ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Rafeefa, anaesthesia consultant, Craft Hospital Perinthalmanna. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ആ, നിങ്ങളോട് ആ, വേദനരഹിത ആ, പ്രസവം അല്ലെങ്കിൽ എപ്പിഡ്യൂറൽ അനാൽജസിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് സുഖപ്രസവം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പേടി എന്ന് പറഞ്ഞാൽ ഈ വേദന, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ആ, സു- സുഖപ്രസവം ഒട്ടും സുഖമുള്ള ഒരു അനുഭവമല്ല, വേദനയാണെന്നാണ് എല്ലാവരും. അപ്പോൾ ഈ എപ്പിഡ്യൂറൽ അനാൽജസിയോട് കൂടി നമുക്ക് വേദന ഇല്ലാതെ തന്നെ പ്രസവിക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ നട്ടെല്ലിന് നട്ടെല്ലിൻ്റെ ഉള്ളിൽ സൂചി കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ട്യൂബ് അല്ലെങ്കിൽ ഒരു കത്തറ്റർ കടത്തി വിട്ടിട്ട് ആ കത്തറ്റർ വഴി നമ്മൾ അനസ്തേഷ്യൻ്റെ മരുന്ന് കൊടുത്തിട്ട് ആ, ആണ് ഈ വേദന കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഊരഭാഗ ആ ഊരഭാഗത്താണ് നമ്മൾ വെക്കുക ഈ സൂചി. ആ, അതുകൊണ്ട് തന്നെ ഈ ഗർഭപാത്രത്തിക്ക് ഗർഭപാത്രത്തിൽ വരുന്ന ഈ ആ, എന്താ പറയുക, ഞാടിഞരമ്പുകൾ ഉണ്ടാവുള്ളൂ ഈ വേദനയ്ക്കുള്ള, അത് മരവിപ്പിച്ചിട്ട് വേദന കുറയാണ് ചെയ്യുന്നത്. പ്രസവത്തിന്റെ വേദന ശരിക്ക് നല്ലോണം നല്ല തോതിൽ കുറയാണ് ചെയ്യുന്നത്. ഇനി ഇത് എപ്പോൾ കൊടുക്കാം എന്നല്ല. ഇപ്പോൾ ഒരു ഗർഭിണി ആ, ഒരു നമ്മൾ സാധാരണ നമ്മൾ മെഡിക്കൽ ടേം പറയുമ്പോൾ two to three centimeter cervical dilatation, അല്ലെങ്കിൽ ഗർഭിണിക്ക് നല്ല വേദന വന്ന് തുടങ്ങുമ്പോൾ, ആ, വികസനം വന്ന് തുടങ്ങുമ്പോഴാണ് നമ്മളിത് സൂചി വെച്ച് തരിപ്പിക്കുക. പിന്നെ ഇതൊരു അനസ്തറ്റിസ്റ്റ് ഡോക്ടറാണ് ചെയ്യേണ്ടത്. പിന്നെ അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള ഹോസ്പിറ്റലിൽ വേണം ചെയ്യാൻ. മോണിറ്ററിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. ആ, പിന്നെ ആ, ഇതുകൊണ്ട് ഉള്ള ഗുണങ്ങൾ എന്തെന്ന് പറയുമ്പോൾ പേഷ്യൻറ്റിന് ഭയങ്കരമായിട്ട് വേദന കുറയും. ഏകദേശം ഒരു ninety to ninety five percentage വരെ ഈ ആ, പ്രസവ വേദന കുറയാൻ ഇത് സഹായിക്കും. പിന്നെ അത് മാത്രമല്ല, പേഷ്യൻറ്റിന് പെയിൻ കുറയുന്നതോട് കൂടി പേഷ്യൻ്റ് കുറച്ചും കൂടി റിലാക്സ്ഡ് ആവും, ആ, കുറച്ചുകൂടി കംഫർട്ടബിൾ ആവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ, എന്താ പറയുക, വികസനം വന്നിട്ട് പെട്ടെന്ന് തന്നെ ആ, പ്രസവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പ- പിന്നെ അത് മാത്രമല്ല, ഈ ബി പി ഉള്ള പേഷ്യന്റ് അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് ഉള്ള പേഷ്യന്റ്, ഇവർക്കൊക്കെ ഇത് കൊടുക്കുന്നതുകൊണ്ട് കൂടുതൽ ഗുണമാണുള്ളത്. കാരണം ബി പി ഇപ്പോൾ എപ്പിഡ്യൂറൽ കുറച്ച് കൊടുക്കുമ്പോൾ ബി പി കുറച്ച് കുറ- കുറയാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ബി പി ഉള്ള പേഷ്യൻസിനൊക്കെ ഈ ബി പി കുറച്ചും കൂടി കൺട്രോൾ ആവാൻ ഈ പ്രസവ സമയത്ത് ഇതിന് സ- ആ, എന്താ പറയുക, ഇതുകൊണ്ട് ഉണ്ടാവും. പിന്നെ ആ, വേറെ ഒരു ഇതിനുള്ളതായിട്ടുള്ള കൺസേൺ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ ഇതുകൊണ്ട് ചിലപ്പോൾ സിസേറിയൻ്റെ ഡെലിവറി കൂടാനുള്ള ചാൻസ് ഉണ്ടോ എന്നാണ്. ആ, അതൊരിക്കലും ഇല്ല. എപ്പിഡ്യൂറൽ കൊടുത്തുകൊണ്ട് ഒരിക്കലും സിസേറിയൻ്റെ ഇത് കൂടൂല. പി- അത് മാത്രമല്ല, ആ, ആ, ഇനി അഥവാ വേറെ കാരണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ കുട്ടിക്ക് ഏഹ്, വേറെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ അമ്മയ്ക്ക് വേറെ പ്രശ്നം കൊണ്ടോ സിസേറിയൻ ആയാൽ ഈ ട്യൂബ് വഴി തന്നെ നമുക്ക് അനസ്തേഷ്യന് മരുന്ന് കൊടുത്തിട്ട് സിസേറിയനുള്ള അനസ്തേഷ്യ നമുക്ക് കൊടുക്കാൻ പറ്റും. വേറൊരു എക്സ്ട്രാ അല്ലെങ്കിൽ വേറൊരു ഏഹ്, സൂചി വെച്ച്, നട്ടെല്ലിന് സൂചി വെച്ച് ധരിപ്പിക്കേണ്ട ഒരു ആവശ്യം എപ്പിഡ്യൂറൽ അനാൽജസിയ കൊടുക്കുന്ന പേഷ്യന്റിന് വേണ്ട. ആ, പിന്നെ ആ, ഉള്ള ഒരു ഡൗട്ട് എന്ന് പറയുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എന്നുള്ളതാണ്. ഒരിക്കലുമില്ല. കു- ഈ മരുന്ന് കൊടുത്തതുകൊണ്ട് കുട്ടിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ഇത് നമ്മൾ നട്ടെല്ലിനാണ് കൊടുക്കേണ്ടത്. കുട്ടിക്ക് ഒരു കുഴപ്പം ആക്ച്വലി ഈ എപ്പിഡ്യൂറൽ അനാൽജസിയ കൊണ്ട് ഉണ്ടാവില്ല. പിന്നെ വരുന്നത് വേ- വേറെ ആൾക്കാരെ കൺസേൺ ബാക്ക് പെയിൻ ആണ്.
അതും EPIDURAL ANALGESIA കാരണം ഒരിക്കലും ബാക്ക് പെയിൻ ഉണ്ടാവില്ല. ഇപ്പം സാധാരണ നോർമൽ ഡെലിവറി കഴിഞ്ഞ പേഷ്യന്റിന് ചിലപ്പോൾ പോസ്റ്റ് ഡെലിവറി ബാക്ക് പെയിൻ വരാം. അത് തികച്ചും കാൽഷ്യം ഡെഫിഷ്യൻസി കാരണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺസ് ആയിരിക്കും. അല്ലാതെ ഇതുകൊണ്ട് ഒരിക്കലും അത് വരില്ല. നമ്മളെ നാട്ടിൽ ഇത് അധികം ആരും യൂസ് ചെയ്യുന്നില്ല. പക്ഷെ പുറത്ത് പുറത്ത് നാടുകളിൽ വെസ്റ്റേൺ കൺട്രീസ് ആയാലും ഒന്നിനും പറയണം, നമ്മൾ ചെന്നൈ അതുപോലെ വലിയ സിറ്റീസ് ആയാലും എറണാകുളത്തായാലും ഒക്കെ എല്ലാവരും നല്ലോണം യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഇതിനൊരു പേടിയാണ്, പേടിയോ അല്ലെങ്കിൽ ഒരുപാട് ആർക്കും അറിയില്ല. പക്ഷെ ആക്ച്വലി ഇത് ഭയങ്കര നല്ലൊരു പെയിൻ റിലീഫാണ് പേഷ്യൻറ്റിന്. പേഷ്യൻറ്റ് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ആ ഒരു ലേബർ പെയിൻ്റെ ടെൻഷനോ അല്ലെങ്കിൽ അതിനുശേഷം വരുന്ന ഡിപ്രഷനും കാരണമൊക്കെ ഈ പെയിനിൻ്റെ ഇതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് തടയാൻ സഹായിക്കും. Thank you.